നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome to my P S C bullet.
Football country എന്നറിയപ്പെടുന്ന രാജ്യം? Brazil, Argentina, China, India. ബ്രസീലാണ് ശരിയായ ഉത്തരം. ഗംഗ ശുദ്ധീകരണ പദ്ധതിയുടെ പേരെന്ത്? Save Ganga, Mission Ganga, Mission Clean, Namami Ganga. Namami ഗംഗയാണ് ശരിയായ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഐക്യരാഷ്ട്രസഭയുടെ കാലാവസ്ഥാ വ്യതിയാന സമ്മേളനം നടന്ന സ്ഥലം? Norway, India, United Kingdom, Germany. United Kingdom ആണ് ശരിയായ ഉത്തരം. നിലവിലെ kerala നിയമസഭാ സ്പീക്കർ ആരാണ്? M B Rajesh, A N Shamseer, V D Satheesan, Chittayam Gopakumar. A N Shamseer ആണ് ശരിയായ ഉത്തരം. kerala ചലച്ചിത്ര അക്കാദമിയുടെ ആസ്ഥാനം? കൊല്ലം, തൃശൂർ, തിരുവനന്തപുരം, എറണാകുളം. തിരുവനന്തപുരമാണ് ശരിയായ ഉത്തരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ world കപ്പിന് ആതിഥേയം വഹിച്ച രാജ്യം? Australia, Japan, South Korea, Qatar. ഖത്തറാണ് ശരിയായ ഉത്തരം. വടക്കേ India, തെക്കേ India എന്നിങ്ങനെ ഇന്ത്യയെ രണ്ടായി വേർതിരിക്കുന്ന അക്ഷാംശ രേഖ ഏത്? ദക്ഷിണായന രേഖ, ഉത്തരായന രേഖ, ഗ്രീനിച്ച് രേഖ, അക്ഷാംശ രേഖ. ഉത്തരായന രേഖയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ശ്രീഹരിക്കോട്ട, ഹൈദരാബാദ്, തുമ്പ, ബാംഗ്ലൂർ. തുമ്പയാണ് ശരിയായ ഉത്തരം. ഇന്ത്യയുടെ ദേശീയ ഗാനം പാടിത്തീർക്കാൻ എത്ര സെക്കൻഡ് എടുക്കും? അമ്പത്തിരണ്ട് സെക്കൻഡ്, നാൽപ്പത്തിരണ്ട് സെക്കൻഡ്, അമ്പത്തിനാല് സെക്കൻഡ്, അമ്പത്തൊന്ന് സെക്കൻഡ്. അമ്പത്തിരണ്ട് സെക്കൻഡ് എടുക്കും. വിവരാവകാശ നിയമം ഇന്ത്യൻ സർക്കാർ നടപ്പിലാക്കിയ വർഷം? രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി അഞ്ച്. രണ്ടായിരത്തി അഞ്ചിലാണ്. ഗിരികന്ദനങ്ങൾ സൃഷ്ടിക്കുന്ന നദി ഏത്? യമുന, ബ്രഹ്മപുത്ര, സിന്ധു, കാവേരി.
സിന്ധുവാണ് ശരിയായ ഉത്തരം. സൗരയൂഥത്തിൽ കരിമഴ പെയ്യുന്ന ഗ്രഹം ഏതാണ്? ബുധൻ, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ. ശനിയാണ് ശരിയായ ഉത്തരം. എന്നാണ് K S R T C നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. വിമാനത്തിലുള്ള ബ്ലാക്ക് ബോക്സിന്റെ നിറം ഏതാണ്? ഓറഞ്ച്, വെള്ള, കറുപ്പ്, ചുവപ്പ്. ഓറഞ്ച് ആണ് ശരിയായ ഉത്തരം. ശ്രീലങ്കയുടെ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട മലയാളി ആര്? വൈകുണ്ഠസ്വാമി, പണ്ഡിറ്റ് കറുപ്പൻ, ആഗമാനന്ദ സ്വാമി, ശ്രീനാരായണ ഗുരു. ശ്രീനാരായണ ഗുരുവാണ്. എന്നാണ് ഓസോൺ ദിനമായി ആചരിക്കുന്നത്? സെപ്റ്റംബർ പത്ത്, സെപ്റ്റംബർ പതിനാറ്, സെപ്റ്റംബർ ഒമ്പത്, സെപ്റ്റംബർ പതിനഞ്ച്. സെപ്റ്റംബർ പതിനാറിനാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ കളിത്തൊട്ടിൽ എന്നറിയപ്പെടുന്ന സംസ്ഥാനം? kerala, കർണാടക, ഡൽഹി, തമിഴ്നാട്. കേരളമാണ് ശരിയായ ഉത്തരം. ഇന്ത്യൻ ഫുട്ബോളിന്റെ മക്ക എന്നറിയപ്പെടുന്ന നഗരം ഏത്? മധുര, മുംബൈ, ന്യൂഡൽഹി, കൊൽക്കത്ത. കൊൽക്കത്തയാണ് ശരിയായ ഉത്തരം. ടോഡർ എന്ന ഗോത്രവിഭാഗം വസിക്കുന്ന പ്രദേശം? അട്ടപ്പാടി, നീലഗിരി, കുട്ടനാട്, തമിഴ്നാട്. നീലഗിരിയിലാണ്. ഏത് വർഷമാണ് ഇടുക്കി ജില്ല രൂപപ്പെട്ടത്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ്. വിരലുകൾ ഇടുമ്പോൾ വികാരമുണരുന്ന സ്ത്രീഭാഗം? യോനി, പുക്കിൾ, നിതംബം, ഇവയൊന്നുമല്ല. യോനിയിലാണ്. Thanks for watching.